ഹായ് ഫ്രണ്ട്സുകളെ, ചങ്കുകളെ, ചങ്കിടിപ്പുകളെ, എല്ലാവർക്കും jayakumar Kuttichal എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ പഞ്ചായത്തിലെ വനിതാ ജംഗ്ഷൻ എന്ന പ്രോഗ്രാമിന്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വനിതാ ജംഗ്ഷൻ എന്ന പ്രോഗ്രാം എല്ലാവരും കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. രണ്ടാമത്തെ പ്രോഗ്രാം വളരെ വ്യത്യസ്തമായ പ്രോഗ്രാമുകളാണ്, ആദ്യത്തെ പാർട്ട് മാതിരിയല്ല. അതുകൊണ്ട് എല്ലാവരും രണ്ടാമത്തെ പ്രോഗ്രാം സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക, എന്നാലേ പ്രോഗ്രാം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് ച- വീഡിയോയിലേക്ക് പോകാം.
വനിതകളുടെ കലാ സാംസ്കാരിക കൂട്ടായ്മ വനിതാ ജംഗ്ഷന്റെ ഉദ്ഘാടനമാണ് ഈ വേദിയിൽ ഇപ്പോൾ നടക്കുന്നത്. ഉദ്ഘാടകയായി നമുക്ക് കിട്ടിയിരിക്കുന്നത് Shrimati Kiran Narayanan I P S, ജില്ലാ പോലീസ് മേധാവി, തിരുവനന്തപുരം റൂറൽ. വളരെ ബഹുമാനത്തോടെ ആദരവോടെ മേഡത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു, കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഈ വനിതാ ജംഗ്ഷൻ പരിപാടി ഉദ്ഘാടനത്തിനായി.
യോഗത്തിന്റെ അധ്യക്ഷ Shrimati Lathika S, vice president, Kuttichal ഗ്രാമപഞ്ചായത്ത്, മുഖ്യ അതിഥി ഡോക്ടർ ബിന്ദു, ശ്രീമതി റോഷ്നി, ശ്രീമതി ഇന്ദുലേഖ, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ, അമ്മമാരെ, ചേച്ചിമാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ഈ വനിതാ ജംഗ്ഷനിൽ ഒരുപാട് കലാപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പൊ നല്ലൊരു കളരിപ്പയറ്റിന്റെ ഡെമോൺസ്ട്രേഷൻ കൂടെ കണ്ടു. വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വന്നതിന്. അതോടൊപ്പം യോഗത്തിന്റെ അധ്യക്ഷ അധ്യക്ഷയും വൈസ് പ്രസിഡന്റുമായ ആ, ശ്രീമതി ലതിക മാഡത്തിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ആകാൻ സാധിച്ചത്, നമ്മളെല്ലാം ഇപ്പം എല്ലാ മേഖലകളിലും സ്ത്രീകൾ ഒരുപാട് സംഭാവന നൽകുന്നുണ്ട്, ജോലി സ്ഥലങ്ങളിൽ എല്ലാത്തിലും. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും അധികം കാണപ്പെടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ശരാശരി ഒരു ആറ് മണിക്കൂർ കൂടുതലാണ് ജോലി ചെയ്യുന്നത്. അതേ ജോലി അതേപോലത്തെ ജോലിക്ക് പോകുന്ന പുരുഷനെ വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ കുടുംബത്തിലെ സാമ്പത്തിക ശേഷി വളർ കൂട്ടാൻ വേണ്ടിയിട്ട് സംഭാവന ചെയ്യുന്നുണ്ടെങ്കിലും അതേസമയം പങ്കാളിയായ പുരുഷന്മാർ വീട്ടുജോലിയിൽ അത്രയധികം സംഭാവന അതേ പ്രൊപ്പോർഷനിൽ അതേ അളവിൽ കൂട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് ചർച്ചാ വിഷയം. അപ്പൊ അത് ഇപ്പൊ ഞാൻ പല സ്ത്രീകളെ കാണുന്നുണ്ട്, ജോലി സ്ഥലത്ത് അവർ വരുമ്പോൾ എട്ട് മണിക്ക് ജോലി സ്ഥലത്ത് എത്തണമെങ്കിൽ അവർ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ എണീറ്റിട്ട് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഫിനിഷാക്കി മക്കളെ റെഡിയാക്കി അവർ ചോറും പൊതിയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടാണ് പിന്നെ അവർ അവരുടെ ജോലി സ്ഥലത്ത് വരുന്നത്. അപ്പൊ ആ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ. അതേപോലെ ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. ആൺകുട്ടികൾ കരയരുതെന്ന് പറയും. ആൺകുട്ടികളെ വളർത്തുമ്പോൾ ആരെങ്കിലും കരഞ്ഞാ ഉടനെ നീ ആണാണോ, നീ എന്തിനാ കരയണേ അങ്ങനെ പറയില്ലേ? എന്താ ആണായാലും കരഞ്ഞാൽ എന്താ പ്രശ്നം? അങ്ങനെ കൊച്ചു കൊച്ചു പ്രായത്തിൽ തന്നെ കരയരുത് എന്ന് പറഞ്ഞ് ഈ അവരുടെ ആത്മ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യാണ്. മനുഷ്യനാണെങ്കിൽ വികാരങ്ങളുണ്ടാവും, ഒരു വിഷമം ഉണ്ടായാൽ കരയണം. അത് കരയാതെ അടിച്ചു അമർത്തി ആ ആ ഫീലിങ്സ് കൂട്ടി കൂട്ടി ഇങ്ങനെ വെക്കുമ്പോഴാണ് പിന്നെ പൊട്ടിത്തെറി ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും കാണും അക്രമസക്തരാവുന്നത് കൂടുതൽ ആണുങ്ങളാണ്. കാരണം അവര് കൊച്ചിലേ തൊട്ട് ഈ പറയുന്ന നീ ആണാണോ കരയരുത്, വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യരുതെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വളർത്തി കൊണ്ടുവരുന്നത്. അതേപോലെ ഒരു കുട്ടി വീണാൽ നമ്മൾ ഉടനെ തറേനെ അടിക്കും അല്ലേ? തറേനെ അടിച്ചിട്ട് പറയും അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് കരയണ്ടാന്ന്. അപ്പൊ എന്താ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ആ കൊച്ചു ഓർക്കും ഞാൻ വീണത് തറ കാരണമാണെന്ന്. അപ്പൊ ഉത്തരവാദിത്വ ബോധം ഉണ്ടാവില്ല. നമുക്ക് എന്ത് വിഷമം വരുന്നു, നമുക്ക് എന്ത് പ്രശ്നം വരുന്നു, അതിനെല്ലാം വേറെ ആൾക്കാരാ ഉത്തരവാദി. അപ്പൊ വീട്ടിലും കുടുംബത്തിലായാലും എന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ ഞാനിത് സോൾവ് ചെയ്യും, എനിക്ക് ഇത് സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ട്, ഇത് സോൾവ് ചെയ്യാൻ എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള ഒരു ബോധം ആ കൊച്ചു പ്രായത്തിൽ തന്നെ, ഈ ജനിച്ച മുതൽ അഞ്ചു വയസ്സ് വരെയാണ് വ്യക്തിത്വ വികസനം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രെയിനിങ്, കോച്ചിങ്, അതുപോലെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്നതേ ഉള്ളൂ. ഒരു നല്ല ഒരു പൗരനായിട്ടും നല്ല ഒരു ആത്മവിശ്വാസമുള്ള കുട്ടിയായിട്ട് വ്യക്തിത്വം ഉണ്ടാവുന്നത് ഈ പ്രായത്തിലാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ തെറ്റ് തെറ്റായിട്ട് ഓരോന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ അത് അവരുടെ പേഴ്സണാലിറ്റിയിൽ അങ്ങനെ ഇംപ്രിന്റ് ആവും. വീട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം, പാട്ട് പഠിക്കണം, ഡാൻസ് പഠിക്കണം, അങ്ങനെയല്ല. എല്ലാ ടൈപ്പ് അവർക്ക് സമൂഹത്തിൽ സംഭാവന നൽകാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അതെല്ലാം മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ അവസാനം ഒരു പാട്ടും കൂടി എല്ലാവർക്കും ഓർമ്മപ്പെടുത്താം. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ കേട്ടിട്ടുണ്ടോ? പാടുവോ? പാടും. ഞാൻ എൻ്റെ അമ്മയുടെ വളരെ സന്തോഷമാണല്ലോ എല്ലാവർക്കും ഇത് പാടാൻ. എന്താ എന്റെ കാരണം? എൻ്റെ അമ്മയുടെ ജിംക്കി കമ്മൽ ആരാ എടുത്തേ? അപ്പൻ എടുത്തു. അപ്പൊ അമ്മ എന്താ ചെയ്തേ? പക്ഷെ നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നമ്മൾ എന്ത് ചെയ്തേനെ? കം ജിമ്മിക്ക് കമ്മൽ എടുത്താ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കും അല്ലേ? പക്ഷെ അത് ഈ പാട്ട് കേട്ടാ എന്താ സന്തോഷമായ? ബ്രാൻഡി കുപ്പി കുടിച്ചിട്ടാണോ? കുടിക്കണം എന്നാണോ? അല്ല. എന്താ സന്തോഷം? ഏ പ്രതികരിച്ചു. അവിടെ ഒരു തുല്യതയുടെ ഭാവമുണ്ട്. എല്ലാ പാട്ടുകളിലും ഒരു ഭാവം കാണും. ഇപ്പൊ താരാട്ട് പാട്ടില് അമ്മയുടെ സ്നേഹത്തിന്റെ ഭാവമാണ്. അതുകൊണ്ടല്ലേ കുട്ടികൾ ഉറങ്ങുന്നേ.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇരിക്കുന്ന മുഴുവൻ വ്യക്തികൾക്കും ഒറ്റ വാക്കിൽ പഞ്ചായത്തിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹായ് ഫ്രണ്ട്സുകളെ, കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ജ്വാലയായി വനിതാ ജംഗ്ഷൻ എന്ന പ്രോഗ്രാമിൽ നിരവധി വനിതകളുടെ അതിമനോഹരമായ നൃത്തങ്ങളും പാട്ടുകളും നാടൻ പാട്ടുകളും സിനിമാറ്റിക് ഡാൻസുകളും ഭരതനാട്യം, മോഹിനിയാട്ടം, കൈകൊട്ടിക്കളി, ഒപ്പന, തിരുവാതിരക്കളി, അങ്ങനെ നിരവധി നിരവധി പ്രോഗ്രാമുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രോഗ്രാമുകളും കുറച്ച് ഭാഗങ്ങളും സ്റ്റില്ലുകളും മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇടാനുള്ള ബുദ്ധിമുട്ട് കാരണം കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ലൈ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ പരിപാടിയും നിങ്ങൾക്ക് ഉടൻ തന്നെ കാണാൻ കഴിയും. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റുകളും രേഖപ്പെടുത്തുക. അവ എല്ലാ ഫ്രണ്ട്സുകൾക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബാക്കി നമ്മുടെ പ്രോഗ്രാമുകളിലേക്ക് പോകാം. അപ്പം വനിതാ ജംഗ്ഷൻ്റെ പ്രോഗ്രാമുകളൊന്നും ആയില്ല. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയ പ്രോഗ്രാമാണ്. അപ്പം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയ പ്രോഗ്രാം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സമാപിച്ചത്. ആ സമാപനത്തോടുകൂടി രാത്രി നടത്തം എന്നൊരു പ്രോഗ്രാം കൂടെ ഉണ്ടായിരുന്നു. അപ്പം രാത്രി നടത്തവും കൂടെ കഴിഞ്ഞതിന് ശേഷം എല്ലാം ഒരു മണിയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. അപ്പം ഒരു വൻപിച്ച അടിപൊളി പ്രോഗ്രാമായിരുന്നു. നല്ല ജനാവലി തന്നെയായിരുന്നു കാണാനുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ നേരത്തെ ഒരു പാർട്ട് ഇട്ടിരുന്നു, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം. പഞ്ചായത്തിലെ വനിതാ വാർഡ് മെമ്പർമാരും അതുമാതിരി തന്നെ കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് അംഗങ്ങളും എല്ലാ വനിതകളെല്ലാവരും ഉൾപ്പെട്ട പ്രോഗ്രാമായിരുന്നു. അപ്പം വിശിഷ്ട അതിഥികളെ സ്വീകരിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്തിരുന്നു. അപ്പം അങ്ങനെ വൻ നല്ലൊരു പ്രോഗ്രാമായിരുന്നു വനിതാ ജ്വാലയായി അല്ലെങ്കിൽ വനിതാ ജംഗ്ഷൻ. അപ്പം വനിതകൾക്ക് ഉള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരുപാട് പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്, അടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. വനിതാ ജംഗ്ഷൻ പ്രോഗ്രാമിൻ്റെ തലേദിവസം വിളംബര ജാഥ ഉണ്ടായിരുന്നു. വിളംബര ജാഥയും വാഹന റാലിയും ഉണ്ടായിരുന്നു. അപ്പം വാഹന റാലിയിലും വിളംബര ജാഥയിലും നല്ല തിരക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് പിറ്റേ ദിവസമാണ് രണ്ട് മണി തൊട്ട് പ്രോഗ്രാം ആരംഭിച്ചത്. ഈ രണ്ട് മണി തൊട്ടുള്ള പ്രോഗ്രാം രാത്രി പന്ത്രണ്ട് മണി വരെ എല്ലാവരും പ്രോഗ്രാമിനുണ്ടായിരുന്നു. കുറ്റിച്ചൽ ജംഗ്ഷനെ ഇളക്കി മറിച്ചത് കൊണ്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ലൊരു ജനക്കൂട്ടം തന്നെയായിരുന്നു. വനിതകളുടെ ഒരു കൂട്ടായ്മ തന്നെ ഉണ്ടായിരുന്നു കുറ്റിച്ചൽ ജംഗ്ഷനിൽ. അപ്പോൾ എല്ലാ പ്രോഗ്രാമുകളും എല്ലാവരും നല്ല രീതിയിൽ വീക്ഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു. അപ്പം ഇതൊരു നല്ലൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. ഇത് ഇത് ഒരു പ്രാവശ്യം മാത്രം നടത്തിയാൽ പോരാ, ഇത് നല്ല രീതിയിൽ വീണ്ടും വീണ്ടും ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കൂടെ.
അപ്പം അവരുടെ ഫാഷൻ പരേഡാണ് ലാസ്റ്റ് ഈ കാണുന്നത്. അപ്പം ഫാഷൻ പരേഡ് കഴിഞ്ഞ് അതോടുകൂടിയാണ് ഈ ഇതിൻ്റെ പ്രോഗ്രാം തീരുന്നത്. പിന്നെ അത് കഴിഞ്ഞാലാണ് രാത്രി നടത്തം ഉണ്ടായിരുന്നത്. രാത്രി നടത്തം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു കൂട്ട ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീഡിയോ നമുക്ക് ലാസ്റ്റ് കാണാം, കൂട്ട ഡാൻസൊക്കെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകൾക്കും ചങ്കുകൾക്കും ചങ്കെടുപ്പുകൾക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ പ്രോഗ്രാമുകളിലേക്ക് നമുക്ക് പോകാം. ഈ എഴുപത്തഞ്ചാം വയസ്സിലെ ഈ ഒരു ഡാൻസിന് എല്ലാവരുടെയും വളരെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അം എഴുപത്തഞ്ചാം വയസ്സായ നമ്മുടെ അമ്മുമ്മ ഈ യുവതികളുടെ മുമ്പിൽ ഡാൻസ് കളിച്ച് വിജയിക്കുന്നത് എല്ലാവരും കാണുക. ഈ വീഡിയോ അവസാനം വരെ കാണുക. അവസാന ഭാഗത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. കുറ്റിച്ചൽ പഞ്ചായത്തിലെ ജ്വാല എന്ന പ്രോഗ്രാമിലെ രാത്രി നടത്തത്തിന് ശേഷമുള്ള കൂട്ട ഡാൻസാണ് ഈ കാണുന്നത്. കൂട്ട ഡാൻസിൽ ഈ ചെറുപ്പക്കാരുടെ കൂട്ടത്ത് എഴുപത്തഞ്ച് വയസ്സായ അമ്മയുടെ ഡാൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇത് കാണുക, ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ലാസ്റ്റ് കണ്ടതിന് ശേഷമേ അഭിപ്രായം പറയാവൂ.